അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. Thrissur government medical college ആശുപത്രിയിലെ മാലിന്യ സംസ്കരണം കൂടുതൽ ശാസ്ത്രീയമാക്കാൻ കർമ്മപദ്ധതി.
ആശുപത്രിയിൽ നിന്നും ഓരോ ദിവസവും ഉണ്ടാകുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ ശേഖരിക്കുവാനും സംസ്കരിക്കുവാനുമുള്ള സൗകര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്യുന്ന 6000-ത്തോളം പൊതിച്ചോറുകളുടെ ഒരു ടണ്ണോളം ഭക്ഷണ അവശിഷ്ടങ്ങൾ പ്ലാന്റിലെത്തിക്കുവാനും വാർഡുകളിൽ നിന്നും വരുന്ന ഒരു ടണ്ണോളം അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുകയും ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തമിഴ്നാട്ടിലെ സിമന്റ് ഫാക്ടറിക്ക് കൈമാറാനുമുള്ള കരാറിനാണ് ക്ലീൻ കേരള കമ്പനിയുമായി ആശുപത്രി അധികൃതർ ഒരു വർഷത്തേക്ക് കരാർ വെച്ചിട്ടുള്ളത്. ക്വാഷ്വാലിറ്റിക്ക് സമീപം പൊതുജനങ്ങൾക്ക് വളരെ അസൗകര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് മാലിന്യങ്ങളുടെ ശേഖരണവും തരംതിരിക്കലും നടന്നുകൊണ്ടിരുന്നത്. ഇത് ഇവിടെ നിന്നും ഇപ്പോൾ പേവാർഡിന് സമീപമുള്ള സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആശുപത്രിയിലെ എല്ലാ വാർഡുകളിലും വേസ്റ്റുകൾ നിക്ഷേപിക്കുവാൻ ആവശ്യമായ പ്രത്യേകം ബിന്നുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വായിക്കുവാൻ കഴിയത്തക്ക രീതിയിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിലുള്ള നിർദ്ദേശക ബോർഡുകൾ സ്ഥാപിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാർക്കും പ്രത്യേക പരിശീലനവും ഇതിനകം നൽകിയിട്ടുണ്ട്. ബയോമെഡിക്കൽ വേസ്റ്റ് ഒഴികെ ആശുപത്രിയിൽ നിന്നുള്ള എല്ലാത്തരം അജൈവ മാലിന്യങ്ങളും ക്ലീൻ കേരള കമ്പനിക്ക് ദിവസവും കൈമാറുവാനാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. വിലയുള്ള പ്ലാസ്റ്റിക്കുകൾക്ക് സർക്കാർ നിശ്ചയിച്ച പ്രകാരമുള്ള തുക കമ്പനി മെഡിക്കൽ കോളേജിന് നൽകും. ഉപയോഗശൂന്യമായ വേസ്റ്റുകൾക്ക് സർക്കാർ തീരുമാനപ്രകാരമുള്ള തുക കമ്പനിക്ക് ആശുപത്രിയിൽ നിന്നും നൽകേണ്ടിവരും. ഇതിനകം കമ്പനിക്ക് നൽകിയിട്ടുള്ള പേപ്പർ വേസ്റ്റുകളുടെ ചെക്ക് കമ്പനി ആശുപത്രി സൂപ്രണ്ടിന് ചടങ്ങിൽ വെച്ച് കൈമാറി. മാലിന്യ സംസ്കരണത്തിന് ആശുപത്രിയിൽ ഇതോടെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ അശോകൻ അധ്യക്ഷനായി. നവകേരള മിഷൻ നോഡൽ ഓഫീസർ PS Jayakumar പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സനൽകുമാർ, ആശുപത്രി superintendent in charge doctor Radhika, deputy superintendent doctor Santhosh Kumar, RMO doctor Shaji, ARM doctor Shibi, clean Kerala company ജില്ലാ manager Shambhu Bhaskar, account officer Benny, administrative officer Shahina B എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ അത്തരമൊരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ആശുപത്രിക്കകത്ത് നടന്നു വന്നിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് കേരളത്തെ ആകെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റ് അംഗീകരിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വീടുകളിൽ നിന്നുള്ള പിന്നെ അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന എന്ന ഒരു സംവിധാനം കുടുംബശ്രീ മിഷൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിലെ 50,000-ത്തിൽ താഴെ വരുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ എല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ പിന്നെ അജൈവ മാലിന്യങ്ങളുമൊക്കെ തന്നെ ശേഖരിക്കുക, പാഴ്വസ്തുക്കൾ. ഇപ്പം നമ്മുടെ ഒരു പ്രദേശത്തും വലിച്ചെറിയപ്പെട്ട ഒരു ചെരുപ്പോ അല്ലെങ്കിൽ വലിച്ചെറിയപ്പെട്ട ഒന്നോ അങ്ങനെ കാണാനില്ല എന്നതിൻ്റെ കാരണം ബൃഹത്തായ ഈ പ്രവർത്തനം. ഒരുപക്ഷെ വളരെ വേഗത്തിൽ ആ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആരും ഒരു സർട്ടിഫിക്കറ്റ് തരില്ല. കാരണം അതൊക്കെ സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് ആളുകൾ ധരിക്കുന്നത്. അല്ല, അത് വളരെ കൃത്യമായി ബോധപൂർവം ഗവൺമെൻറ് ഇടപെട്ട് നടത്തിയ പ്രവർത്തനം.
VCV news, Mulankunnathukavu.